ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗ്രീൻ പീസ് കറി ആയിട്ടാണ്. നമ്മൾക്ക് പുട്ടിനും നൂൽപുട്ടിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രീൻ പീസ് കറിയാണ് ഇത്. ഞാൻ കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. 2 വിസിൽ വന്നാൽ മതി. അപ്പോൾ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും പിന്നെ 2 പച്ചമുളകും ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ആ സവാളയുടെ പകുതി മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതിയാണ് ചേർക്കുന്നത് ഇതിലേക്ക്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു 2-3 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾക്കിതൊരു 2 വിസിൽ വരുന്നവരെ ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഈ കറിയിൽ തേങ്ങയൊന്നും അരക്കുന്നില്ല. തേങ്ങ അരച്ചില്ല എങ്കിലും ഈ കറി നല്ല തിക്നെസ് ആയിട്ടാണ് നമ്മൾക്ക് കിട്ടുക. വളരെ ടേസ്റ്റുള്ള ഒരു കറിയുമാണ്. അപ്പോൾ ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇതിലേക്ക് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇതിന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഉടച്ചു കൊടുത്താൽ മതി. നല്ല പോലെ ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പകുതി ഒന്ന് ഉടഞ്ഞു കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്കൊന്ന് താളിപ്പൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം.
ഹൈസ്കൂളിലെ അധ്യാപക നിയമനത്തിൽ സർക്കാരും ഉദ്യോഗാർത്ഥികളും തമ്മിൽ വ്യക്തമാകുന്നതിനായി ഹൈക്കോടതിയുടെ
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതും വെളുത്തുള്ളി 2 പച്ചമുളക് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
PSC അംഗീകാരവുമായി ബന്ധപ്പെട്ട് മാറ്റിവെച്ചിരുന്ന LP UP അധ്യാപക കേസിൽ
2 പച്ചമുളകില്ല, ഒരു പച്ചമുളക് ഞാൻ കീറിയെടുത്തതാണ്. ആകെ 2 പച്ചമുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മൊത്തം അത്രയേ ആവശ്യമുള്ളൂ നമ്മൾക്ക്. അധികമൊന്നും ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ആവശ്യമില്ല. ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുക.
ചൂണ്ടിക്കാണിച്ച ഗവർണർ ആരോഗ്യ
അതിനുശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തത്. അതിൻ്റെ പകുതിയാണ് നമ്മൾ വേവിക്കാൻ എടുത്തത്. അതിൻ്റെ പകുതിയാണ് ഇത്.
വകുപ്പ് 2019 റദ്ദാക്കിയതിൽ സുപ്രീം കോടതിയുടെ അംഗ ഭരണഘടന
ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് വാടി കിട്ടിയാൽ മതി, അധികമൊന്നും മൂക്കേണ്ട ആവശ്യമില്ല.
ക്രിമിനൽ കുറ്റവാളികളെ നിശ്ചയിക്കാൻ
ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ശേഷിക്കുന്ന 125
ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
കേരളം.
ഒന്നിത് മൂപ്പിച്ചെടുക്കുക.
Eye Vision Eye Hospital and LASIK Centre
medium ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക, അതിൽ കരിഞ്ഞു പോകും.
ജീവനക്കാർക്കായുള്ള ആരോഗ്യ
ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക.
അവസാനിക്കുന്നു.
പൊടികൾ കുറേശ്ശെയായിട്ടേ ചേർക്കേണ്ട ആവശ്യമുള്ളൂ, ഓവറായിട്ട് പൊടികൾ വേണ്ട ഇതിന്. നമ്മൾ മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി അധികം ഒന്നും വഴറ്റി കിട്ടേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്.
Uncatchable Coolie, the Sword and the Thistle എന്നീ രചനകളുടെ കർത്താവാണ് ഇന്ത്യൻ എഴുത്തുകാരൻ ജനിച്ചത്.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ എഴുത്തുകാരന്റെ
വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയാണ്.
കൂടി പറയാം.
നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. കൂടുതൽ മസാലകളൊന്നും ഇതിൽ ആവശ്യമില്ല. ഇനി നമ്മൾ എടുത്ത് വെച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ വേവിച്ച് വെച്ച്, അതൊന്ന് അരച്ചെടുത്തതാണ്. ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഗ്രീൻ പീസ് മാത്രം അരച്ചെടുത്താൽ മതി. തേങ്ങയൊന്നും ഇതിലേക്ക് ചേർക്കണ്ട.
ഇതെന്താ?
അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഗ്രീൻ പീസോ? ഇത് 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 എന്തരച്ചത്?
എന്നിട്ട് നമ്മൾക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഗ്രീൻ പീസ് അരച്ചതോ?
Royal jewellery Kunnamkulam radio career ഗുരു എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 7:10-ന് പറയാതെ അറിയുന്ന ആത്മബന്ധം തരകൻസ് റോയൽ ജ്വല്ലറി കുന്നംകുളം.
നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം.
ട്രിനിറ്റി കണ്ണാശുപത്രി
നല്ല ഇതൊന്നും ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് കുറുകി വരുമ്പോൾ ഭയങ്കര കട്ടിയാവും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്.
ലഭ്യമാണ്.
ഉപ്പ് നോക്കാം, ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. നമുക്ക് ഇപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പ്രായോജകർ Leo's gold wholesale jewellery Leo's gold.
ഒന്ന് ഇളക്കി കൊടുക്കാം, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അറിയിപ്പ്.
ഇതിലേക്ക് ഒരു ചെറിയ തണ്ട് മല്ലിയില ഞാൻ ഇതിലേക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
3 അധ്യയന SLC, +2, diploma, TTC അപേക്ഷയുടെ ഹാർഡ് കോപ്പി ബന്ധപ്പെട്ട ഓഫീസിൽ ഹാജരാക്കും.
മല്ലിയില ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക.
2024 ജനുവരി 15 വരെയാണ്.
എന്നിട്ട് മൂടി അടച്ച് വെച്ച് 2 മിനിറ്റ് നമ്മൾക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. 2 മിനിറ്റ് തിളച്ചെടുത്താൽ മതി, കൂടുതലൊന്നും തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. മാത്രമല്ല തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല, ഓവറായിട്ട് മസാലകളൊന്നും ചേർക്കണ്ട. നമ്മുടെ ചപ്പാത്തിക്കും പൂരിക്കും നൂൽപുട്ടിനും ഒക്കെ ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.